അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിൻ്റെ seera ആറാമത്തെ പാഠഭാഗമാണ്. അദ്ദർസു സാദിസു, പാഠം 6, തുഫൂലിയത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സാധാരണ മനുഷ്യനല്ല. ബാല്യകാലം മുതൽ ധാരാളം പ്രത്യേകതകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നു. സാധാരണ കുട്ടികൾ നടന്നു തുടങ്ങുന്ന പ്രായത്തിനു മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടക്കാൻ തുടങ്ങി. മറ്റുള്ളവരെക്കാൾ മുമ്പ് തന്നെ നല്ല ഭാഷാശൈലിയിൽ സ്ഫുടമായി സംസാരിച്ചിരുന്നു. മുലകുടി പ്രായത്തിനു ശേഷവും ഏതാനും കാലം കൂടി ഹലീമ ബീവിയുടെ അടുക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താമസിച്ചിരുന്നു. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബ്ദുള്ളയും വീടിനു പുറകിൽ ആടുകളെ മേയ്ക്കുകയായിരുന്നു. അപ്പോൾ രണ്ട് മലക്കുകൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാറ്റി നിർത്തി ഹൃദയം പുറത്തെടുത്ത് ശുദ്ധിയാക്കി പൂർവ്വസ്ഥിതിയിലാക്കി. ഇത് കണ്ട് അമ്പരന്ന അബ്ദുള്ള ഹലീമ ബീവിയെ വിവരം അറിയിച്ചു. അവർ ഓടിയെത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കാര്യമന്വേഷിച്ചു. ഭയം തോന്നിയ ഹലീമ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂട്ടി മാതാവിനടുത്തെത്തി. അപ്പോൾ പ്രസവ സമയത്തുണ്ടായ അത്ഭുതങ്ങൾ പറഞ്ഞുകൊണ്ട് ആമിന ബീവി അവരെ ആശ്വസിപ്പിച്ചു. മറ്റൊരു ദിവസം ഹലീമ ബീവിയുടെ മകളോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കളിക്കുകയായിരുന്നു. അവർ വെയിലുള്ള സമയത്ത് പുറത്തു നിൽക്കുന്നത് കണ്ടപ്പോൾ ഹലീമ ബീവി ഇപ്രകാരം ചോദിച്ചു: ഈ ചൂട് സമയത്താണോ നിങ്ങൾ പുറത്ത് കളിക്കുന്നത്? അപ്പോൾ മകൾ പറഞ്ഞു, എൻ്റെ ഈ സഹോദരന് ഒരിക്കലും വെയിൽ കൊള്ളേണ്ടി വന്നിട്ടില്ല. നടക്കുകയും നിൽക്കുകയും ചെയ്യുന്നിടത്തെല്ലാം ഈ കുട്ടിക്ക് മേഘം തണലിടുന്നുണ്ട്. മുഹമ്മദുൻ ബഷറുല്ലാ കൽ ബഷരി. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധാരണ മനുഷ്യനല്ല. അതായത് നബിതങ്ങളുടെ ഹലീമ ബീവിയോടൊപ്പമുള്ള വളർച്ചാ കാലഘട്ടത്തെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർന്നു തുടങ്ങിയപ്പോൾ സാധാരണ കുട്ടികൾ, അതായത് സാധാരണ കുട്ടികൾ നടന്നു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ മറ്റുള്ളവരെക്കാൾ നന്നായി നബി തങ്ങൾ ഭാഷ സംസാരിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുലകുടി കഴിഞ്ഞതിന് ശേഷം, മുലകുടി പ്രായത്തിനു ശേഷവും ഹലീമ ബീവിയോടൊപ്പം താമസിച്ചിരുന്നു. ആ സമയത്ത് സാധാരണ കുട്ടികൾ നടന്നു തുടങ്ങുന്നതിനും പ്രായത്തിന് മുമ്പ് തന്നെ നബിതങ്ങൾ നടക്കാൻ തുടങ്ങിയിരുന്നു. അതുപോലെ സാധാരണ കുട്ടികൾ സംസാരിച്ചു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നല്ല ഭാഷാ ശൈലിയിൽ നബിതങ്ങൾ സംസാരിക്കാനും പഠിച്ചിരുന്നു. അതേ കണക്ക് തന്നെ ഒരുപാട് അത്ഭുതങ്ങൾ ആ സമയത്ത് ഹലീമ ബീവിക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിലൊന്നാണ് ഒരു ദിവസം, അതായത് നബിതങ്ങൾക്ക് 4 വയസ്സ് പ്രായമുണ്ട്, മലക്കുകൾ പ്രത്യക്ഷപ്പെടുകയും അതിലൊരു മലക്ക് തൻ്റെ കയ്യിലുണ്ടായിരുന്ന വെള്ളം കൊണ്ട് നബിതങ്ങളുടെ ഹൃദയം ശുദ്ധിയാക്കുകയും തിരികെ പൂർവ്വസ്ഥിതിയിൽ വയ്ക്കുകയും ചെയ്തു. ഇത് കണ്ട് അമ്പരന്ന കുട്ടികൾ ഹലീമ ബീവിയോട് കാര്യം സൂചിപ്പിച്ചു. ഇതിൽ ഭയം തോന്നിയ ഹലീമ ബീവി നബിതങ്ങളെയും കൂട്ടി മാതാവിനടുത്തെത്തി. അപ്പോൾ മാതാവ് പ്രസവ സമയത്ത് തനിക്കുണ്ടായ അത്ഭുതങ്ങളെപ്പറ്റി ഹലീമ ബീവിയോട് പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ നബിതങ്ങൾ ഒരിക്കലും വെയിലത്ത് പോകേണ്ട അവസ്ഥ വന്നിട്ടില്ല. എപ്പോഴും നബിതങ്ങൾ നടക്കുമ്പോൾ മേഘം തണലിട്ട് കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ നബിതങ്ങളുടെ മറ്റൊരു പ്രത്യേകതയാണ് നബിതങ്ങളുടെ വിയർപ്പിന് കസ്തൂരിയുടെ സുഗന്ധമായിരുന്നു. അതുപോലെ നബിതങ്ങളുടെ വിസർജ്യം ഒരിക്കലും ഭൂമിയിൽ നിലനിന്നിരുന്നില്ല. ഇങ്ങനെ അനേകം അത്ഭുത ഗുണങ്ങളുള്ള ബാലനായിരുന്നു നബിതങ്ങൾ. ഇങ്ങനെ വളർച്ചയുടെ കാലഘട്ടത്ത് വളരെയധികം അത്ഭുതങ്ങൾ നബിതങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാഠഭാഗം മനസ്സിലായല്ലോ. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഉത്തരം പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബാല്യകാല പ്രത്യേകതകൾ എന്തെല്ലാം? എന്തൊക്കെയായിരുന്നു? സാധാരണ കുട്ടികൾ നടന്നു തുടങ്ങുന്ന പ്രായത്തിനു മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടക്കാൻ തുടങ്ങി. മറ്റുള്ളവരെക്കാൾ മുമ്പ് തന്നെ നല്ല ഭാഷാശൈലിയിൽ സ്ഫുടമായി സംസാരിച്ചിരുന്നു. ഇതൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബാല്യകാല പ്രത്യേകതകൾ. അതുപോലെ തന്നെ നബി തങ്ങൾ പുറത്ത് നിന്ന് വെയിലത്ത് കളിക്കുമ്പോൾ മേഘം തണലിട്ട് നൽകിയിരുന്നു. ഇനി ഹലീമ ബീവിയുടെ വീട്ടിൽ വെച്ചുണ്ടായ അത്ഭുത സംഭവം എന്ത്? ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബ്ദുള്ളയും വീടിന് പുറകിൽ ആടുകളെ മേയ്ക്കുകയായിരുന്നു. അപ്പോൾ രണ്ട് മലക്കുകൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാറ്റി നിർത്തി ഹൃദയം പുറത്തെടുത്ത് ശുദ്ധിയാക്കി പൂർവ്വസ്ഥിതിയിലാക്കി. ഇതുകണ്ട് അമ്പരന്ന അബ്ദുള്ള ഹലീമ ബീവിയെ വിവരമറിയിച്ചു. ഈ കാര്യമാണ് ഹലീമ ബീവിയുടെ വീട്ടിൽ വെച്ചുണ്ടായ അത്ഭുതം. 3. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വെയിൽ കൊള്ളേണ്ടി വന്നിട്ടില്ല. കാരണം എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരിക്കലും വെയിൽ കൊള്ളേണ്ടി വന്നിട്ടില്ല. കാരണം മേഘം തണലിട്ട് കൊടുക്കുമായിരുന്നു. അടുത്തത് പൂരിപ്പിക്കുക. മുഹമ്മദുൻ ബഷറുൻ ഡാഷ്. മുഹമ്മദും ബഷറുൻ ലാ കൽ ബഷരി. മുഹമ്മദ് സാധാരണ മനുഷ്യനല്ല. ഈ കുട്ടിക്ക് ഡാഷ് തണലിടുന്നുണ്ട്. ഈ കുട്ടിക്ക് മേഘം തണലിടുന്നുണ്ട്. പകർത്താം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധാരണ മനുഷ്യനല്ല. 3 ലൈൻ തന്നിട്ടുണ്ട്. 3 ലൈനിലേക്കും പകർത്തി എഴുതുക. അടുത്തത് ചൊല്ലിപ്പഠിക്കുക. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ബഷറുൻ ലാ കൽ ബഷരി, യാഖൂത്തുൻ ഹജറുൻ ലാ കൽ ഹജരി. ഉപമിക്കാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധാരണ മനുഷ്യനല്ല. മാണിക്യം സാധാരണ കല്ലല്ല. ഓർത്തെടുക്കാം. നമ്മുടെ ബാല്യകാല അനുഭവങ്ങൾ. നമ്മുടെ ബാല്യകാലത്ത്, അതായത് നമ്മുടെ കുട്ടിക്കാലത്ത് സംഭവിച്ച എന്തെങ്കിലും കാര്യങ്ങൾ ഓർത്തെടുത്ത് എഴുതാനാണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. പാഠഭാഗവും ചോദ്യോത്തരങ്ങളും ഒക്കെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.